ഹായ്, എല്ലാവർക്കും L G S Topper-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് topic wise previous year question paper ആണ്. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് natural science-ൽ നിന്നുള്ള ടോപ്പിക്കാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവ് എന്ന മെയിൻ ടോപ്പിക്കിന്റെ അടിയിൽ വരുന്ന കോശം അല്ലെങ്കിൽ cell, ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചെറിയൊരു ടോപ്പിക്കാണ് കോശം, ഇല്ലേ? എന്നാൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് കോശം. അപ്പം നമുക്ക് ഇന്നത്തെ സെക്ഷനിലേക്ക് പോവാം. ക്ലാസ് യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം ഏതാണെന്ന് നോക്കിയാലോ? ഓക്കെ, ആദ്യത്തെ ചോദ്യം, ജീവികളുടെ രൂപഘടന, ധർമ്മങ്ങൾ എന്നിവയുടെ അടിസ്ഥാന ഘടകം ഏതാണ്? കോശം അല്ലെങ്കിൽ cell. കോശങ്ങൾ കണ്ടുപിടിച്ചതാര്? Robert Hooke. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് റോബർട്ട് ഹുക്ക് കോശങ്ങൾ കണ്ടുപിടിച്ചത്. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം. കോശത്തെക്കുറിച്ചുള്ള പഠനം എന്തു പേരിൽ അറിയപ്പെടുന്നു? സൈറ്റോളജി. അതും പഠിച്ചിരിക്കണം കേട്ടോ. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. കൂടാതെ സൈറ്റോളജിയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? Robert Hooke. അപ്പൊ കോശങ്ങൾ കണ്ടുപിടിച്ച വർഷം ഒന്ന് പഠിച്ചിരിക്കണം, ആരാണ് കണ്ടുപിടിച്ചതെന്ന് മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. അടുത്ത ചോദ്യം, ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് ആര്? Anton van Leeuwenhoek. അതായത് കോശങ്ങൾ കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കും ജീവനുള്ള കോശം കണ്ടുപിടിച്ചത് ആന്റൺ വാൻ ലീവൻഹുക്ക്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് രണ്ടും മാറിപ്പോകരുത് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തതിലേക്ക് വരാം. അടുത്ത ചോദ്യമാണ്, കോശമർമ്മം കണ്ടെത്തിയതാര്? Robert Brown. അല്ലെങ്കിൽ കോശമർമ്മം എന്ന് പറയുന്നത് ന്യൂക്ലിയസ് ആണ്. കണ്ടെത്തിയതാര്? Robert Brown. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ. ഒരു കോശത്തിന്റെ കേന്ദ്രസ്ഥാനം മർമ്മം. ഒരു കോശത്തിന്റെ കേന്ദ്രസ്ഥാനം എന്ന് പറയുന്നത് മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് ആണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. കോശ മസ്തിഷ്കം എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ കോശത്തിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത് ന്യൂക്ലിയസ് അല്ലെങ്കിൽ മർമ്മം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. സസ്യകോശം കണ്ടുപിടിച്ചത് ആര്? സസ്യകോശം കണ്ടുപിടിച്ചത് എം ജെ ഷ്ലീഡൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ. ഇയറും കൂടി പഠിച്ചു വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യം. ജന്തുകോശം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ തിയോഡർ ഷാൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ. കോശ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാക്കൾ എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനും. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് കോശ സിദ്ധാന്തം രൂപീകരിച്ചത്.
കോശ വിഭജനത്തിലൂടെയാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റുഡോൾഫ് വിർഷോ. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ മൈൻഡിൽ വെച്ചിരിക്കണം. കോശ വിഭജനത്തിലൂടെയാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റുഡോൾഫ് വിർഷോ. കൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്, കോശ സിദ്ധാന്തം പരിഷ്കരിച്ച വ്യക്തി കൂടിയാണ് റുഡോൾഫ് വിർഷോ. ഓക്കെ, അപ്പൊ കോശ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാക്കള് M J Schleiden, Theodor Schwann, വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ. ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് തവണ പറഞ്ഞത് കേട്ടോ. അടുത്ത ചോദ്യം, ഒരു കോശത്തിലെ ജീവഘടകമായ പ്രോട്ടോപ്ലാസത്തിൽ അടങ്ങിയിട്ടുള്ളത് എന്തെല്ലാമാണ്? ന്യൂക്ലിയസും സൈറ്റോപ്ലാസം അല്ലെങ്കിൽ കോശദ്രവ്യവും ചേർന്നതാണ് പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ ജീവദ്രവ്യം എന്ന് പറയുന്നത്. അപ്പൊ ന്യൂക്ലിയസും സൈറ്റോപ്ലാസവും ചേർന്നാണ് പ്രോട്ടോപ്ലാസം ഉണ്ടാവുന്നത്. ഓക്കെ, അത് പഠിച്ചിരിക്കണം, എല്ലാവർക്കും മാറിപ്പോകാറുണ്ട്, കോശം പ്രോട്ടോപ്ലാസമാണോ കോശം സൈറ്റോപ്ലാസമാണോ എന്നൊക്കെ. ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചിരിക്കുക, കോശവും സൈറ്റോപ്ലാസവും ചേർന്നതാണ് പ്രോട്ടോപ്ലാസം. സൈറ്റോപ്ലാസത്തിന്റെ വേറെ പേരാണ് കോശദ്രവ്യം. പ്രോട്ടോപ്ലാസത്തിന്റെ വേറെ പേരാണ് ജീവദ്രവ്യം. മാറിപ്പോരുത് കേട്ടോ. ജീവന്റെ അടിസ്ഥാന ഘടകം, ജീവന്റെ അടിസ്ഥാന ഘടകം അല്ലെങ്കിൽ ശരീരത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ജീവദ്രവം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. ഇമ്പോർട്ടന്റ് ആണ്. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ കണിക എന്ന് പറഞ്ഞത് ടി എച്ച് ഹക്സ്ലി. അപ്പൊ അത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, എന്നാൽ ഞാനിവിടെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ, നിങ്ങളൊന്ന് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത ചോദ്യം, കോശത്തിലെ ഊർജ നിലയം അല്ലെങ്കിൽ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. കോശത്തിന്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് എ ടി പി അല്ലെങ്കിൽ അഡിനോസിൻ ട്രയോഫോസ്ഫേറ്റ് മോളിക്യൂൾ. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറിയാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? എ ടി പി തന്മാത്രകളായിട്ട്. ഇമ്പോർട്ടന്റ് ആണ്. കോശ ശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം മുപ്പത്തിരണ്ട്. ഇമ്പോർട്ടന്റ് ചോദ്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നത് ഗോൾഗി കോംപ്ലക്സ്. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ അന്തർദ്രവ്യജാലിക. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം എന്താണ്? കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലെങ്കിൽ അന്തർദ്രവ്യജാലിക.
അടുത്ത ചോദ്യം, കലകൾ കുറിച്ചുള്ള പഠനം. കലകളെ കുറിച്ചുള്ള പഠനം ഹിസ്റ്റോളജി. അതിനു മുമ്പ് എന്താണ് കലകൾ? കോശ സമൂഹങ്ങളെയാണ് കലകൾ എന്ന് പറയുന്നത്. അപ്പൊ കലകളെ കുറിച്ചുള്ള പഠനം ഹിസ്റ്റോളജി, കോശങ്ങളെ കുറിച്ചുള്ള പഠനം സൈറ്റോളജി. അടുത്ത ചോദ്യം, കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ലൈസോസോം. അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്താണ്? അതായത് നമ്മുടെ കോശത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന അന്യവസ്തുക്കളെ കള നശിപ്പിക്കാൻ കഴിയുന്ന ദഹന രഹസ്യങ്ങളുള്ള ഭാഗമാണ് ലൈസോസോം. ഓക്കെ, അതുകൊണ്ടാണ് ആത്മഹത്യാ സഞ്ചികൾ എന്ന് പറയുന്നത്. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ അല്ലെങ്കിൽ work horse of a cell എന്നറിയപ്പെടുന്നത് പ്രോട്ടീനുകൾ അല്ലെങ്കിൽ മാംസ്യം. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ ഏതാണ്? പ്രോട്ടീനുകൾ. ഇതിനു മുമ്പ് ഒരെണ്ണം പറഞ്ഞു, കോശത്തിലെ ട്രാഫിക് പോലീസ് ആരായിരുന്നു? ഗോൾഗി കോംപ്ലക്സുകൾ. ഇതൊന്നും മറന്നു പോകരുത്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കോശത്തിലെ പവർ ഹൗസ് മൈറ്റോകോൺട്രിയ. അപ്പോൾ അത് ഓർത്തിരിക്കില്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് പഠിക്കണം കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു സെക്ഷൻ. അടുത്ത ചോദ്യം, ഒരു കോശത്തിനുള്ളിലെ പാരമ്പര്യവാഹകർ ഏതാണ്? D N A. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഡി എൻ എ. മനുഷ്യ ശരീരകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? ഇരുപത്തിമൂന്ന് ജോഡി അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് എണ്ണം. അടുത്ത ചോദ്യം, ഡി എൻ എയിൽ അടങ്ങിയിട്ടുള്ള നൈട്രജൻ ബേസുകൾ. ഈ ഒരു ചോദ്യം വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഓപ്ഷൻസിൽ നാലെണ്ണം തന്നിട്ട് ഒരെണ്ണം നൈട്രജൻ ബേസ് അല്ലാത്തത് തരും. എന്നിട്ട് ഏതാണ് നൈട്രജൻ ബേസ് അല്ലാത്തത്, ഡി എൻ എയിൽ അടങ്ങിയിട്ടില്ലാത്ത നൈട്രജൻ ബേസ് ഏതാണ്, അങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാം. അപ്പൊ അത് നമുക്ക് ഡി എൻ എയുടെ കേസ് പഠിക്കാം. ഡി എൻ എയിൽ അടങ്ങിയിട്ടുള്ള നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്? Adenine, thymine, guanine, cytosine. R N എയിൽ അടങ്ങിയിട്ടുള്ള നൈട്രജൻ ബേസുകൾ അഡനിൻ, യുറാസിൽ, ഗുവാനിൻ, സൈറ്റോസിൻ. അപ്പൊ എങ്ങനെയാണ്? മൂന്ന് നൈട്രജൻ ബേസുകൾ കോമൺ ആണ്. ഏതൊക്കെയാണ്? Adenine, guanine, cytosine. ഈ മൂന്നെണ്ണം ഡി എൻ എയിലും ആർ എൻ എയിലും കോമൺ ആണ്. വ്യത്യാസമായിട്ടുള്ളത് ഏതാണ്? തൈമിൻ ഡി എൻ എയിലും യുറാസിൽ ആർ എൻ എയിലുമുള്ള നൈട്രജൻ ബേസ് ആണ്. ക്ലിയർ ആയിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. സസ്യകോശത്തിലും ജന്തുകോശത്തിലും പൊതുവായി കാണപ്പെടാത്ത ഭാഗം ജൈവകണങ്ങൾ. ഒരു പോയിന്റ് കൂടി പറയാം, ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഭാഗമാണ് സെൻട്രോസോമുകൾ. അതും പഠിച്ചിരിക്കണം കേട്ടോ.
അടുത്തത്, ഏറ്റവും വലിയ കോശം എന്നറിയപ്പെടുന്നത് ഒട്ടകപ്പക്ഷിയുടെ മുട്ട. നമ്മൾ പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞു, എന്തായിരുന്നു? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡം. എന്നാൽ ഏറ്റവും വലിയ കോശം എന്നറിയപ്പെടുന്നത് എന്താണ്? ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഏറ്റവും ചെറിയ കോശം എന്നറിയപ്പെടുന്നത് മൈക്കോപ്ലാസ്മ. അടുത്ത ചോദ്യം, ഏറ്റവും നീളം കൂടിയ കോശം നാഡീകോശം. മനുഷ്യരിൽ ഏറ്റവും അധികം ജീവിത ദൈർഘ്യമുള്ള കോശങ്ങൾ നാഡീകോശങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശം അരുണരക്താണുക്കൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശം അരുണരക്താണുക്കൾ അല്ലെങ്കിൽ റെഡ് ബ്ലഡ് സെൽസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇത് മുഴുവനും. ഇതിനകത്ത് ഒന്നും വിട്ടുകളയാനില്ല. നിങ്ങൾ കോശത്തെക്കുറിച്ച് പഠിക്കുന്നവരാണെങ്കിൽ അറിയാം, അത് ചോ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ topic wise previous year question papers നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഓരോന്നിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം, കാണുക കേട്ടോ. Thank you.